ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ എക്സ്പ്ലനേഷൻ ആയിരിക്കും നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുന്നേ ആയിട്ട് നമ്മൾ കഴിഞ്ഞ ലോഗോസ് ക്യൂസിന് പഠിച്ചു നിർത്തിയ കാര്യം നമ്മൾ അറിയണം. ജഫ്ത എന്ന് പറയുന്ന ഹെഡിങ്ങാണ് നമ്മൾ 10-ാമത്തെ അധ്യായത്തിൽ പഠിച്ചു നിർത്തിയത്. ജഫ്ത എന്ന് പറയുന്നത് ഇസ്രായേൽ ജനം തിന്മ ചെയ്തു, അവർക്കെതിരെ ശക്തന്മാരെ അല്ലെങ്കിൽ ശത്രുക്കളെ കർത്താവ് പ്രബലരാക്കി. അപ്പോൾ അവരുടെ പീഡനങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് ഇസ്രായേൽ ജനം കർത്താവിൻ്റെ സന്നിധിയിൽ നിലവിളിച്ചു. അപ്പോൾ കർത്താവ് അവർക്ക് വേണ്ടിയിട്ട് ന്യായാധിപന്മാരെ ഉയർത്തി. അങ്ങനെ ഉയർത്തിയ 8-ാമത്തെ ന്യായാധിപനായിരുന്നു ജഫ്ത. അതിൻ്റെ ഇൻട്രൊഡക്ഷൻ വെച്ചിട്ടാണ് നമ്മൾ 10-ാമത്തെ അധ്യായം നിർത്തിയത്. അപ്പോൾ ആ ജഫ്തായുടെ കണ്ടിന്യൂവേഷനാണ് ഈ 11-ാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ജഫ്ത ശരിക്കും 8-ാമത്തെ ന്യായാധിപനായിരുന്നു. ഓക്കെ, ആൻഡ് ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാമത്തെ അധ്യായത്തിൽ 40 വാക്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ടോട്ടൽ 40 വാക്യങ്ങളാണുള്ളത്. അതിലൊന്നാമത്തെ വാക്യത്തിൽ ഒരു 4 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്നാമത്തെ കാര്യമാണ് ജഫ്ത ആരായിരുന്നു? ഗിലെയാദുകാരനായിരുന്നു. ഗിലെയാദുകാരനായിരുന്നു ജഫ്ത. ജഫ്തയ്ക്കൊരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു സവിശേഷത ഉണ്ടായിരുന്നു. എന്തായിരുന്നു അത്? ശക്തനായ സേനാനിയായിരുന്നു. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ജഫ്തയ്ക്കൊരു കുറവുണ്ടായിരുന്നു അല്ലെങ്കിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നു. പക്ഷേ അവൻ വേശ്യാപുത്രനായിരുന്നു. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗിലെയാദായിരുന്നു അവൻ്റെ പിതാവ്. ഇങ്ങനെ 4 കാര്യങ്ങളാണ് ഈ ഒന്നാമത്തെ വാക്യത്തിൽ ഉള്ളത്. ഗിലെയാദുകാരനായ ജഫ്ത ശക്തനായ സേനാനിയായിരുന്നു, പക്ഷേ അവൻ വേശ്യാപുത്രനായിരുന്നു, ഗിലെയാദായിരുന്നു അവൻ്റെ പിതാവ്. രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത് ഗിലെയാദിനെ കുറിച്ചിട്ടാണ്, ജഫ്തായുടെ പിതാവിനെ കുറിച്ചിട്ടാണ് പറയണത്. ജഫ്ത കൂടാതെ സ്വന്തം ഭാര്യയിലും ഗിലെയാദിന് ആരുണ്ടായിരുന്നു? പുത്രന്മാരുണ്ടായിരുന്നു. പുത്രന്മാരെ കുറിച്ച് മാത്രമാണ് പറയുന്നത്, പുത്രിമാരെ കുറിച്ച് പറയുന്നില്ല. പുത്രന്മാരുണ്ടായിരുന്നു. അവർ വളർന്നപ്പോൾ, ആര് വളർന്നപ്പോൾ? ഈ പുത്രന്മാർ വളർന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ജഫ്തായെ തള്ളിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ പിതാവിൻ്റെ അവകാശം നിനക്ക് ലഭിക്കുവാൻ പാടില്ല. സ്വാഭാവികമായിട്ട് പറയുന്നൊരു കാര്യമാണ്. കാരണമായിട്ട് അവർ പറയുന്നത് എന്തെന്നാണ്? നീ അന്യ സ്ത്രീയുടെ മകനാണല്ലോ. അപ്പോൾ ഗിലെയാദിൻ്റെ സ്വഭാര്യയിലുള്ള പുത്രന്മാർ വളർന്നു വന്നപ്പോൾ അവരെന്ത് ചെയ്തു? ജഫ്തായെ തള്ളിക്കൊണ്ട് പറയാണ്, ഞങ്ങളുടെ പിതാവിൻ്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ അപ്പച്ചൻ്റെ അവകാശം നിനക്ക് തരാൻ ഞങ്ങൾക്ക് പറ്റില്ല, കാരണം നീ അന്യ സ്ത്രീയുടെ മകനാണല്ലോ. അപ്പോൾ നമ്മുടെ ജഫ്ത എന്താ, എതിർത്ത് നിൽക്കാനൊന്നും നിന്നില്ല. ജഫ്ത സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി. പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചു. ജഫ്ത ഓടിപ്പോയി തോബ് എന്ന സ്ഥലത്ത് ചെന്ന് താമസിച്ചു. എവിടെയാണ് ചെന്ന് താമസിച്ചേ? തോബ് എന്ന സ്ഥലത്ത് ചെന്ന് താമസിച്ചു. പക്ഷെ അവിടെ ജഫ്തായിക്കൊരു കുഴപ്പമുണ്ടായിരുന്നു. ഒരു നീച സംഘം അവനോട് ചേർന്ന് കൊള്ള ചെയ്ത് നടന്നിരുന്നു. എന്തായിരുന്നു? നല്ല നല്ല ആളുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നേ? ഒരിക്കലുമല്ല. നീച സംഘം അവനോട് ചേർന്ന് കൊള്ള ചെയ്ത് നടന്നിരുന്നു.
ഇനി നമ്മൾ 10-ാമത്തെ അധ്യായത്തിൻ്റെ അവസാനത്തേക്ക് പോകണം. ഓക്കെ, ആ അവസാനത്തിൽ എന്താ പറയുന്നത്? ആമോന്യർ ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാനായിട്ട് റെഡിയായി വന്നു. അവർ ഗിലെയാദിൽ താവളമടിച്ചു. അപ്പോൾ ഇസ്രായേൽ ജനം മിസ്പായിൽ താവളമടിച്ചു. അപ്പോൾ ഗിലെയാദുകാരായ നേതാക്കന്മാർ ഒന്നിച്ചു പറഞ്ഞു, ആരാണ് ഈ ആമോന്യരോട് ആദ്യം യുദ്ധം ചെയ്യുന്നത് അവർ ഗിലെയാദിൻ്റെ നേതാവായിരിക്കും എന്ന് ഓൾറെഡി നമ്മുടെ 10-ാമത്തെ അധ്യായത്തിൽ അവസാനം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സംഭവങ്ങൾ അവിടെ നടക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നടന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ 3 വാക്യങ്ങളിലായിട്ട് പറഞ്ഞു പോയത്. ഓക്കെ, ബാക്ക്ഗ്രൗണ്ടിൽ നടന്ന കാര്യങ്ങളാണ് 3 വാക്യങ്ങളായിട്ട് നടന്നു പോയത്. ഇനി നമ്മൾ ആ 10-ൻ്റെ കണ്ടിന്യൂവേഷനാണ് ഇനി പറയാൻ പോണത്. അക്കാലത്താണ് ആമോന്യർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നത്. നമുക്കതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്താണെന്ന് അറിയാം അല്ലേ? 10-ാമത്തെ അധ്യായത്തിൽ നമ്മളത് കണ്ടതാണ്. അപ്പോൾ ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ജെഫ്തായെ തോബ് ദേശത്ത് നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പോയി. അപ്പോൾ ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ആരാ പോയത്? ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ തോബ് ദേശത്തേക്ക് പോയി. എന്തിനാണ്? ജെഫ്തായെ കൂട്ടിക്കൊണ്ടുവരാൻ. അപ്പോൾ ജെഫ്ത അവരോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആരോട്? തന്നെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി വന്ന ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട് ജെഫ്ത കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ ചോദ്യം ഇതാണ്: നിങ്ങൾ എന്നെ വെറുക്കുകയും എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് അടിച്ചിറക്കുകയും ചെയ്തില്ലേ? അല്ലേ? ഗിലെയാദിൻ്റെ പുത്രന്മാരെന്താ ചെയ്തത്? അന്യ സ്ത്രീയിൽ നിന്നുണ്ടായ മകനാണ് ജെഫ്ത എന്ന് പറഞ്ഞ് ജെഫ്തായെ അടിച്ചിറക്കുക ചെയ്തത്. അപ്പോൾ ജെഫ്ത ഇതേ ക്വസ്റ്റ്യൻ തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെ വെറുക്കുകയും പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് അടിച്ചിറക്കുകയും ചെയ്തില്ലേ? എന്നിട്ട് അപകടത്തിൽപ്പെട്ടപ്പോൾ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നുവോ? നിങ്ങൾക്കൊരാവശ്യം ഉണ്ടായപ്പോൾ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നുവോ? നിങ്ങൾ അപകടത്തിൽപ്പെട്ടപ്പോൾ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു? രണ്ട് ചോദ്യമാണ് ജെഫ്ത ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട് ചോദിച്ചത്. അപ്പോൾ ശ്രേഷ്ഠന്മാർ ജെഫ്തായോട് ഉത്തരം പറഞ്ഞു. എന്തിനാണ് ഞങ്ങൾ നിൻ്റെ അടുത്തേക്ക് വന്നേന്നുള്ളതിന് ഒരു ഉത്തരം പറയുന്നുണ്ട്. രണ്ട് പാർട്ടായിട്ടാണ് ആ ഉത്തരം പറയുന്നത്. ഒന്നാമത്തത്, നീ ഞങ്ങളോട് കൂടെ വന്ന് ആമോന്യരോട് യുദ്ധം ചെയ്യേണ്ടതിനും ഗിലെയാദ് നിവാസികളായ ഞങ്ങൾ എല്ലാവരുടെയും നേതാവായിരിക്കേണ്ടതിനും തന്നെയാണ് ഞങ്ങൾ നിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, നീ ആമോന്യരോട് യുദ്ധം ചെയ്യണം. ഓക്കെ. രണ്ടാമത്തെ കാര്യം എന്തെന്നാണ്? ഗിലെയാദ് നിവാസികളായ ഞങ്ങളുടെയൊക്കെ നേതാവായിരിക്കണം. ഈ രണ്ടാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരായ ഞങ്ങൾ നിൻ്റെ അടുത്ത്, തോബിൽ നിൻ്റെ അടുത്ത് വന്നേക്കുന്നത്. അപ്പോൾ ജെഫ്ത ഇതിനൊരു ഉത്തരം കൊടുക്കുകയാണ്. എപ്പോഴായിരിക്കും ഞാൻ നിങ്ങളുടെ നേതാവാകുന്നത് എന്നതിന് ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ഉത്തരം കൊടുക്കുകയാണ്. ജെഫ്ത അവരോട് പറഞ്ഞു, ആമോന്യരോട് പോരാടാൻ നിങ്ങൾ എന്നെ കൊണ്ടുപോവുകയും പ്ലസ് കർത്താവ് അവരെ എനിക്ക് ഏൽപ്പിച്ചു തരികയും ചെയ്താൽ ഞാൻ നിങ്ങളുടെ നേതാവാകും. അപ്പം എന്തൊക്കെയാണ്? ഞാൻ യുദ്ധം ചെയ്താൽ മാത്രം നേതാവാവില്ല, മറിച്ച് കർത്താവ് ശത്രുക്കളായിട്ടുള്ള ശക്തന്മാരായിട്ടുള്ള ആമോന്യരെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയും കൂടി വേണം. എന്നാൽ മാത്രമേ ഞാൻ നിങ്ങളുടെ നേതാവാകുകയുള്ളൂ. ഒന്നുകൂടി പറയാം. ജെഫ്ത അവരോട് പറഞ്ഞു, ആമോന്യരോട് പോരാടാൻ നിങ്ങൾ എന്നെ കൊണ്ടുപോവുകയും, ഓക്കെ, നിങ്ങൾ എന്നെ കൊണ്ടുപോവുകയും കർത്താവ് അവരെ, ആരെ? ആമോന്യരെ എനിക്ക് ഏൽപ്പിച്ചു തരികയും ചെയ്താൽ ഞാൻ നിങ്ങളുടെ നേതാവാകും. ക്ലിയർ ആയിട്ട് ജെഫ്ത കാര്യം പറഞ്ഞു.
അപ്പം ശ്രേഷ്ഠന്മാർ ഒരു ഉറപ്പ് കൊടുക്കുകയാണ്, കർത്താവ് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ. ആരാണ് നമുക്ക് സാക്ഷിയായിരിക്കേണ്ടത്? നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്കും നമ്മൾ ഈ പ്രവർത്തിക്കാൻ പോകുന്ന കാര്യങ്ങൾക്കും ആര് സാക്ഷിയായിരിക്കട്ടെ? കർത്താവ് സാക്ഷിയായിരിക്കട്ടെ. നീ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യും തീർച്ച. നീ പറയുന്ന പോലത്തെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും. ഓക്കെ, ഇതാണ് ശ്രേഷ്ഠന്മാർ പ്രതിവചിച്ചത്. 11-ാമത്തെ വാക്യത്തിൽ മൂന്ന് കാര്യങ്ങൾ അല്ലെങ്കിൽ മൂന്ന് ആക്ടിവിറ്റീസ് പറയുന്നുണ്ട്. ഒന്നാമത്തത്, അവൻ ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട് കൂടെ പോയി. അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളിൽ അവൻ കൺവിൻസ്ഡായി. അവരുടെ കൂടെ ആര്? ജഫ്ത ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട് കൂടെ തിരിച്ചു ചെല്ലുകയാണ്, അവരുടെ കൂടെ പോവാണ്. ജനം അവനെ നേതാവായി സ്വീകരിച്ചു. ജനം അവരെ നേതാവായി സ്വീകരിച്ചു. ഇതാണ് രണ്ടാമത്തെ ആക്ടിവിറ്റി. മൂന്നാമത്തത്, മിസ്പായിൽ കർത്താവിൻ്റെ മുൻപിൽ വെച്ച് ജഫ്ത ജനങ്ങളോട് സംസാരിച്ചു. അതെന്താ മിസ്പായിൽ എന്ന് പറയുന്ന? 10-ാമത്തെ അധ്യായത്തിൽ അവസാനം പറയുന്നുണ്ട്, ഇസ്രായേൽ ജനം മിസ്പായിൽ താവളമടിച്ച കാര്യം പറയുന്നുണ്ട്. അപ്പോൾ മിസ്പായിൽ ചെന്നിട്ടാണ് ജനങ്ങളോട് ജഫ്ത സംസാരിച്ചത്. അതിനു മുൻപ് തന്നെ ജനങ്ങൾ ജഫ്തായെ നേതാവായി സ്വീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ 11-ൽ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. അവൻ ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട് കൂടെ പോയി, ജനം അവനെ നേതാവായി സ്വീകരിച്ചു, മിസ്പായിൽ കർത്താവിൻ്റെ മുൻപിൽ വെച്ച് ജഫ്ത ജനങ്ങളോട് സംസാരിച്ചു. ഇനി ജഫ്ത ജഫ്തയുടെ ഡ്യൂട്ടി ആരംഭിക്കുകയാണ്. ആമോന്യരോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയാണ് വന്നേക്കണേ. അപ്പോൾ ആദ്യം എന്ത് ചെയ്തു? സമാധാനപരമായിട്ടുള്ള രീതിയിൽ ഒരു സന്ദേശം അയക്കുകയാണ്. ജഫ്ത ദൂതന്മാരെ അയച്ച്, ആരെയാണ് അയച്ചത്? ദൂതന്മാരെ അയച്ച് ആമോന്യ രാജാവിനോട് ചോദിച്ചു, എൻ്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്ക് എന്നോടെന്താണ് വിരോധം? എൻ്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്ക് എന്നോട് എന്താണ് വിരോധം എന്ന് ദൂതന്മാരെ അയച്ച് ആമോന്യ രാജാവിനോട് ചോദിപ്പിക്കുകയാണ് ജഫ്ത. അപ്പോൾ ആമോന്യ രാജാവും സമാധാനപരമായിട്ടുള്ളൊരു കാര്യം തന്നെ തിരിച്ചും പറയുന്നുണ്ട്. അതെന്തെന്നാണ്? ആമോന്യ രാജാവ് ദൂതന്മാരോട് പറഞ്ഞു, ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ, ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ അർണോൺ മുതൽ ജബോക്കും ജോർദാനും വരെയുള്ള, എവിടെ മുതലാണ്? അർണോൺ മുതൽ ജബോക്കും ജോർദാനും വരെയുള്ള സ്ഥലങ്ങൾ, ആരുടെ സ്ഥലങ്ങൾ? ഈ ആമോന്യ രാജാവിൻ്റെ സ്ഥലങ്ങൾ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. അതിപ്പോൾ യുദ്ധം കൂടാതെ എനിക്ക് തിരികെ കിട്ടണം. സമാധാനപരമായിട്ടുള്ള കാര്യമാണ് ആമോന്യ രാജാവ് തിരിച്ച് ദൂതന്മാർ വഴി ജഫ്തായെ അറിയിക്കുന്നതും. എന്താ പറയുന്നത്? ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ അർണോൺ മുതൽ ജബോക്കും ജോർദാനും വരെയുള്ള എൻ്റെ സ്ഥലം, ആമോന്യ രാജാവിൻ്റെ സ്ഥലം കൈവശപ്പെടുത്തി. അതിപ്പോൾ യുദ്ധം കൂടാതെ, എന്ന് വെച്ചാൽ സമാധാനപരമായി എനിക്ക് തിരികെ കിട്ടണം. അപ്പോൾ ഈ ഉത്തരം കേട്ടപ്പോഴത്തേക്കും ജഫ്ത വീണ്ടും ദൂതന്മാരെ ആമോന്യ രാജാവിൻ്റെ അടുത്തേക്ക് അയക്കുകയാണ്. ആമോന്യ രാജാവ് പറഞ്ഞ കാര്യത്തിന് ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ക്ലാരിഫിക്കേഷനും കൂടിയാണ് ജഫ്ത അയക്കുന്നത്. എന്താ പറയുന്നത്? ജഫ്ത ഇങ്ങനെ അറിയിക്കുന്നു, മൊവാബ്യരുടെയോ ആമോന്യരുടെയോ, ആമോന്യരുടെ മാത്രമല്ല മൊവാബ്യരുടെയോ ദേശം ഇസ്രായേൽ കൈയടക്കിയിട്ടില്ല. എന്തൊക്കെയാ പറയുന്നത്? മൊവാബ്യരുടെയോ ആമോന്യരുടെയോ ദേശം ഇസ്രായേൽ കൈയടക്കിയിട്ടില്ല. പിന്നെ അതെങ്ങനെ ഞങ്ങൾ തിരിച്ചു തരും? ഞങ്ങളത് കൈയടക്കിയിട്ടില്ല.
എന്നിട്ട് അവർ വന്ന റൂട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അവർ ഈജിപ്തിൽ നിന്ന് വരും വഴി മരുഭൂമിയിൽ കൂടി ചെങ്കടൽ വരെയും അവിടെ നിന്ന് ചെങ്കടലിൽ നിന്ന് കാദേശ് വരെയും എത്തി. അപ്പം എങ്ങനെയാ പറയുന്നത്? അവർ വന്ന റൂട്ട് നിങ്ങൾ പറയുന്ന പോലെയല്ല, ഇങ്ങനെയാണ് ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നത്. അവർ മരുഭൂമിയിൽ കൂടി ചെങ്കടൽ വരെയും അവിടെ നിന്ന് കാദേശ് വരെയും എത്തി. എന്നിട്ട് പറയാണ്, ഇസ്രായേൽ ജനം ആ കാദേശിലെത്തിയല്ലോ, ആ കാദേശിൽ തന്നെ ഇസ്രായേൽ ജനം താമസിക്കുകയും ചെയ്തു. അതിന് റീസൺ പറയുന്നത് ഇതാണ്: ഏദോം രാജാവിനോട് ഇതുപോലെ ദൂതന്മാർ വഴി ഇസ്രായേൽ ജനം ചോദിച്ചു, നിന്റെ ദേശത്തുകൂടി ഞങ്ങളൊന്ന് കടന്നു പൊക്കോട്ടെ എന്ന് ചോദിച്ചു. പക്ഷേ ഏദോം രാജാവ് അതിന് അനുവദിച്ചില്ല. അതുപോലെ തന്നെ മൊവാബ് രാജാവിനോടും ഇസ്രായേൽ ജനം ചോദിച്ചു, നിന്റെ ദേശത്തുകൂടി ഞങ്ങൾ കടന്നു പൊക്കോട്ടെ. മൊവാബ് രാജാവും സമ്മതിച്ചില്ല. അതുകൊണ്ട് അവർ കാദേശിൽ തന്നെ താമസിച്ചു. അപ്പോൾ ക്ലിയർ ആയിട്ട് അവർ വന്ന റൂട്ടും അവരവിടെ താമസിച്ചു എന്നും അവിടെ താമസിക്കാൻ അവർക്കുണ്ടായ കാരണവും ജഫ്ത ഈ ആമോന്യ രാജാവിന് ബോധ്യപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് അവർ കാദേശിൽ നിന്ന് എന്താ ചെയ്തത്? അവർ മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് ഏദോമും മൊവാബും ചുറ്റി അതിലേക്ക് കടന്നില്ല. കാരണം അതിലേക്ക് കടക്കാൻ ആര് സമ്മതിച്ചില്ല? ഏദോം രാജാവും സമ്മതിച്ചില്ല, മൊവാബ് രാജാവും സമ്മതിച്ചില്ല. അപ്പോൾ ഈ ഏദോമും മൊവാബും ചുറ്റി മൊവാബിന് കിഴക്കെത്തി, മൊവാബിൻ്റെ കിഴക്ക് സ്ഥലത്തെത്തി അർണോണിൻ്റെ മറുകരയെ താവളമടിച്ചു. മൊവാബിൻ്റെ കിഴക്ക് വശം അർണോണിൻ്റെ മറുകരയിൽ അവർ താവളമടിച്ചു. മൊവാബിൽ അവർ പ്രവേശിച്ചതേയില്ല. മൊവാബിൻ്റെ അതിർത്തി അർണോണാണല്ലോ. മൊവാബിൻ്റെ കിഴക്കേ അതിർത്തി ഏതാണ്? അർണോൺ. ആ കിഴക്ക് വശത്തുള്ള അർണോണിൻ്റെ മറുകരയിലാണ് പിന്നീട് അവർ താവളമടിച്ചത്. അപ്പോൾ ഏദോം രാജാവിനോടും മൊവാബ് രാജാവിനോടും മാത്രമല്ല, 19-ാമത്തെ വാക്യത്തിൽ ഹെഷ്ബോണിലെ ആമോര്യ രാജാവായ സീഹോനോടും ഇസ്രായേൽ ജനം ഇതേ കാര്യം ചോദിച്ചായിരുന്നു. ആരോടും കൂടിയാണ്? ഹെഷ്ബോണിലെ ആമോര്യ രാജാവായ സീഹോൻ. അദ്ദേഹത്തോടും ഇസ്രായേൽ ജനം ചോദിച്ചു. ആരെ അയച്ചു ചോദിച്ചു? ദൂതന്മാരെ അയച്ചു ചോദിച്ചു, നിങ്ങളുടെ ദേശത്തുകൂടി ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോകാൻ അനുവദിക്കണം എന്നപേക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇസ്രായേൽ ജനം 3 രാജാക്കന്മാരോട് ചോദിച്ചു. ഏദോം രാജാവിനോട് ചോദിച്ചു, മൊവാബ് രാജാവിനോട് ചോദിച്ചു, ഹെഷ്ബോണിലെ ആമോര്യ രാജാവായ സീഹോനോടും ചോദിച്ചു. പക്ഷേ സീഹോൻ രാജാവ് കുറച്ചും കൂടി കടന്ന് ചിന്തിച്ച് ഇസ്രായേൽ ജനത്തിനെ ദ്രോഹിച്ചു. എങ്ങനെയാ? ഏദോം രാജാവും മൊവാബ് രാജാവും കടത്തിവിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ സീഹോൻ രാജാവ് എന്താ ചെയ്തത്? എന്നാൽ തൻ്റെ ദേശത്തുകൂടി ഇസ്രായേലിനെ കടത്തിവിടാൻ സീഹോന് വിശ്വാസം വന്നില്ല. അതൊക്കെ ഏദോം രാജാവും അങ്ങനെ തന്നെ ചെയ്തത്, മൊവാബ് രാജാവും അങ്ങനെ തന്നെ ചെയ്തത്. പക്ഷേ സീഹോൻ വേറൊരു കാര്യം കൂടി ചെയ്തു. ജനങ്ങളെയെല്ലാം ഒന്നിച്ചുകൂട്ടി, സീഹോൻ്റെ ജനങ്ങളെയെല്ലാം ഒന്നിച്ചുകൂട്ടി യാഹാസിൽ താവളമടിച്ചു. എന്നിട്ട് ഇസ്രായേലിനോട് പൊരുതി. ഒരാവശ്യവുമില്ലാണ്ട് ഇസ്രായേലിനോട് അവർ പൊരുതുകയാണ്. പക്ഷേ ഏദോം രാജാവും മൊവാബ് രാജാവും കടത്തിവിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ സീഹോൻ എന്താ ചെയ്തത്? കടത്തിവിട്ടില്ല എന്ന് മാത്രമല്ല, അവർക്കെതിരെ ജനങ്ങളെ ഒന്നിച്ചു കൂട്ടി യാഹാസിൽ താവളമടിച്ച് ഇസ്രായേലിനോട് പൊരുതി.
പക്ഷേ ഇസ്രായേൽ ജനത്തിന് അങ്ങനെ വിട്ടുകൊടുക്കാൻ കർത്താവ് തയ്യാറായിരുന്നില്ല. ഇസ്രായേൽ ജനത്തിൻ്റെ കയ്യിൽ ഈ ആമോര്യ രാജാവിനെയും അവൻ്റെ സൈന്യത്തെയും ഒക്കെ നൽകി ലാസ്റ്റ് ആമോര്യ രാജാവിൻ്റെ ദേശം ഇസ്രായേൽ ജനം പിടിച്ചെടുക്കുകയും ചെയ്തു. അതാണ് 21-ാമത്തെ വാക്യത്തിൽ പറയുന്നത്. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് സീഹോനെയും അവൻ്റെ ജനത്തെയും ഇസ്രായേൽക്കാരുടെ കയ്യിലേൽപ്പിച്ചു. ഇസ്രായേൽ അവരെ പരാജയപ്പെടുത്തി. ആ സ്ഥലത്ത് താമസിച്ചിരുന്ന ആമോര്യരുടെ ദേശം അവർ പിടിച്ചെടുത്തു. ഓക്കെ, ഇസ്രായേൽ ജനം അവർക്കെതിരെ നല്ല രീതിയിൽ പൊരുതി കർത്താവ് അവരെ, ആമോര്യരെ ഇസ്രായേൽ ജനത്തിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അവരുടെ ദേശത്ത് ഇവർ താമസിക്കുകയും ചെയ്തു, പിടിച്ചെടുത്ത് അവിടെ താമസിക്കുകയും ചെയ്തു. ഓക്കെ, ഇനി ഇസ്രായേൽ ജനം കൈവശപ്പെടുത്തിയ ആമോര്യരുടെ ദേശത്തിൻ്റെ അതിർത്തിയാണ് 22-ാമത്തെ വാക്യത്തിൽ പറയുന്നത്. അർണോൺ മുതൽ ജബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുമുള്ള ആമോര്യരുടെ ദേശം മുഴുവൻ കൈവശപ്പെടുത്തി. എന്താ പറയുന്നത്? അർണോൺ മുതൽ ജബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുമുള്ള ആമോര്യരുടെ ദേശം കൈവശപ്പെടുത്തി. അപ്പം ഇതൊക്കെ ആരാ പറയുന്നേ? കോണ്ടെക്സ്റ്റ് മറന്നു പോകരുത്. ജഫ്ത ദൂതന്മാരെ അയച്ച് ആമോന്യ രാജാവിനോട് പറയുന്ന എക്സ്പ്ലനേഷനാണ്. ആമോന്യ രാജാവ് പറഞ്ഞല്ലോ, യുദ്ധം കൂടാതെ എനിക്ക് ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ കൈവശപ്പെടുത്തിയ ഭൂമി കിട്ടണമെന്ന്. അപ്പോൾ ജഫ്ത അതിനുള്ള ജസ്റ്റിഫിക്കേഷൻസ് കൊടുക്കുകയാണ്. അങ്ങനെ കിട്ടിയതല്ല, ഇങ്ങനെ കിട്ടിയതാണ്. ഓക്കെ, ആമോര്യരോട് യുദ്ധം ചെയ്ത് അവരെ പരാജയപ്പെടുത്തി ആ ദേശം ദൈവമായ കർത്താവ് തന്നെ ഇസ്രായേലിന് ഏൽപ്പിച്ചതാണ് എന്ന് ജഫ്ത ദൂതന്മാർ വഴി ആമോന്യ രാജാവിനോട് പറഞ്ഞ കാര്യങ്ങളാണ് ഇത്രയും നേരം നമ്മൾ കേട്ടത്. എന്നിട്ട് പറയാണ്, അങ്ങനെ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് തന്നെ തൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മുൻപിൽ നിന്ന് ആമോര്യരെ തുരത്തിയിരിക്കെ നീ അവ കൈവശമാക്കാൻ പോകുന്നു. ഓക്കെ, ഇത് ആരോടാ ചോദിക്കുന്നത്? നീ എന്ന് ഉദ്ദേശിക്കുന്നത് ആരാണ്? ആമോന്യ രാജാവിനോട് ജഫ്ത ദൂതന്മാരെ അയച്ച് ചോദിക്കുകയാണ് ഈ ക്വസ്റ്റ്യൻ. ഇത്രയും ജസ്റ്റിഫിക്കേഷൻ കൊടുത്തിട്ട് ലാസ്റ്റ് ആമോന്യ രാജാവിനോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇങ്ങനെയാണ് ഇസ്രായേൽ ജനം ആ ഭൂമി കൈവശപ്പെടുത്തിയത്, ഈ ഭൂമി ഇനി നിനക്ക് കൈവശമാക്കണമെന്നോ? അതാണ് ജഫ്ത ദൂതന്മാർ വഴി ആമോന്യ രാജാവിനോട് പറയുന്നത്. എന്നിട്ട് പറയാണ്, നിന്റെ ദൈവമായ കെമോഷ്, ഓക്കെ, നിന്റെ ദൈവമായ കെമോഷ് നിനക്ക് തരുന്നത് നീ കൈവശപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങൾക്ക് തരുന്നത് ഞങ്ങൾ കൈവശപ്പെടുത്താനാണ്, അത് നിനക്ക് തരാൻ വേണ്ടിയിട്ടല്ല. നിന്റെ ദൈവമായ കെമോഷ് നിനക്ക് തരുന്നത് നീ കൈവശം വെക്കുന്നില്ലേ? ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങൾക്ക് ഒഴിപ്പിച്ചു തരുന്നതൊക്കെ ഞങ്ങൾ കൈവശമാക്കും, നിനക്ക് തരാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. എന്നിട്ട് ആമോന്യ രാജാവിനെ വെല്ലുവിളിക്കുകയും കൂടി ചെയ്യുകയാണ്. മൂന്നാമതൊരു രാജാവിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിക്കുക കൂടി ചെയ്യുന്നുണ്ട് ജഫ്ത. ഏതാണ്? മൊവാബ് രാജാവായ സിപ്പോറിൻ്റെ പുത്രൻ ബാലാക്കിനേക്കാൾ ശ്രേഷ്ഠനാണോ നീ? ചോദിക്കുന്ന വെല്ലുവിളി എന്താണ്? മൊവാബ് രാജാവായ സിപ്പോറിൻ്റെ പുത്രൻ ബാലാക്കിനേക്കാൾ ശ്രേഷ്ഠനാണോ നീ? അവൻ എപ്പോഴെങ്കിലും ഇസ്രായേലിനെ എതിർത്തിട്ടുണ്ടോ? അവർക്കെതിരെ യുദ്ധത്തിനിറങ്ങിയിട്ടുണ്ടോ? ഇസ്രായേലിനെ എതിർത്തിട്ടുണ്ടോ? ഇസ്രായേലിനെതിരെ അവൻ യുദ്ധത്തിനിറങ്ങിയിട്ടുണ്ടോ? പിന്നെയല്ലേ നീ എന്നാണ് ഈ 25-ാമത്തെ വാക്യം ഉദ്ദേശിക്കുന്നത്.
26-ാമത്തെ വാക്യം പറയുന്നത് ഇസ്രായേൽ ഹെഷ്ബോണിലും അതിന്റെ ഗ്രാമങ്ങളിലും, 1 ഹെഷ്ബോണിലും അതിന്റെ ഗ്രാമങ്ങളിലും, 2 ആരോവറിലും അതിന്റെ ഗ്രാമങ്ങളിലും, 3 അർണോൺ തീരത്തുള്ള എല്ലാ പട്ടണങ്ങളിലും 300 വർഷം താമസിച്ച കാലത്ത് നീ എന്തുകൊണ്ട് അവ വീണ്ടെടുത്തില്ല? ഓക്കെ, ഇസ്രായേൽ ജനം നിന്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അവർ 300 വർഷം ഈ മെൻഷൻ ചെയ്ത 3 സ്ഥലങ്ങളിലൊക്കെ താമസിച്ചതാണ്. ആ സമയത്ത് എന്തുകൊണ്ട് നീ അത് വീണ്ടെടുത്തില്ല? ഏതൊക്കെയാണ് ആ 3 സ്ഥലങ്ങൾ? ഹെഷ്ബോണിലും അതിന്റെ ഗ്രാമങ്ങളിലും, ആരോവറിലും അതിന്റെ ഗ്രാമങ്ങളിലും, അർണോൺ തീരത്തുള്ള എല്ലാ പട്ടണങ്ങളിലും. എത്ര വർഷം താമസിച്ചു? 300 വർഷം താമസിച്ചു. അപ്പോഴൊന്നും നീ അത് വീണ്ടെടുത്തില്ല. ആകയാൽ ഞാൻ നിന്നോട് ഒരപരാധവും ചെയ്തിട്ടില്ല. ഓക്കെ, ഞാൻ നിന്നോട് ഒരു രീതിയിലും നിന്നെ വിഷമിപ്പിക്കുകയോ നിന്നോട് അപരാധം ചെയ്യുകയോ ചെയ്തിട്ടില്ല. ആ നിലയ്ക്ക് എന്നോട് യുദ്ധം ചെയ്യുന്നത് തെറ്റാണ്. ഞാൻ നിന്നോടൊരു അപരാധവും ചെയ്യാത്ത നിലയ്ക്ക് നീ എന്നോട് യുദ്ധത്തിന് പുറപ്പെടാൻ പോകുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. ന്യായാധിപനായ കർത്താവ് ഇസ്രായേല്യർക്കും ആമോന്യർക്കും ഇടയ്ക്ക് ഇന്ന് ന്യായവിധി നടത്തട്ടെ. എന്ന് വെച്ചാൽ ഇന്ന് യുദ്ധമെങ്കിൽ യുദ്ധം കർത്താവ്, ദൈവമായ കർത്താവ് ആരംഭിക്കുന്നെങ്കിൽ, ആരുടെയൊക്കെ ഇടയിൽ? ഇസ്രായേലിന്റെയും ആമോന്യരുടെയും ഇടയിൽ ആരംഭിക്കുന്നെങ്കിൽ ആരംഭിക്കട്ടെ, ന്യായവിധി ഇന്ന് നടത്തട്ടെ. എന്തെന്നാൽ ജഫ്തായുടെ സന്ദേശം ആമോന്യ രാജാവ് വകവെച്ചില്ല. ജഫ്ത ഇത് പറയാൻ കാര്യം എന്താണ്? ആമോന്യ രാജാവ് ജഫ്തായുടെ സന്ദേശമൊന്നും വകവെച്ചില്ല. അതുകൊണ്ടിട്ടാണ് ഈ 27-ാമത്തെ വാക്യം ജഫ്തയ്ക്ക് പറയേണ്ടി വന്നത്. കർത്താവിന്റെ ആത്മാവ് ജഫ്തായുടെ മേൽ ആവസിച്ചു. അവൻ ഗിലെയാദ്, മനാസെ എന്നിവിടങ്ങളിൽ കൂടി ഗിലെയാദിലെ മിസ്പായിലേക്ക് കടന്ന് ആമോന്യരുടെ ദേശത്തേക്ക് പോയി. അപ്പം എന്താ ചെയ്ത? കർത്താവിന്റെ ആത്മാവ് ജഫ്തായുടെ മേൽ വന്നപ്പോൾ ജഫ്ത ആമോന്യരുടെ ദേശത്തേക്ക് പോയി. ഏത് വഴിയിൽ കൂടിയാണ് പോയത്? അവൻ ഗിലെയാദ്, മനാസെ എന്നിവിടങ്ങളിൽ കൂടി ഗിലെയാദിലെ മിസ്പായിലേക്ക് കടന്ന് ആമോന്യരുടെ ദേശത്തേക്ക് പോയി. ഈ സമയം ജഫ്ത കർത്താവിനൊരു നേർച്ച നേരുകയാണ്. അങ്ങ് ആമോന്യരെ എന്റെ കയ്യിൽ ഏൽപ്പിക്കുമെങ്കിൽ, ഓക്കെ, ആമോന്യരെ പരാജയപ്പെടുത്തി എന്റെ കയ്യിൽ ഏൽപ്പിക്കുമെങ്കിൽ ഞാൻ അവരെ തോൽപ്പിച്ച് ജേതാവായി തിരികെ ചെല്ലുമ്പോൾ, ഞാൻ അവരെ തോൽപ്പിച്ചിട്ട് വിജയിയായി അല്ലെങ്കിൽ ജേതാവായി തിരിച്ച് എന്റെ സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ എന്നെ എതിരേൽക്കാൻ പടിവാതിൽക്കലേക്ക് ആദ്യം വരുന്നത് ആരായിരുന്നാലും അവൻ കർത്താവിന്റേതായിരിക്കും. ഞാൻ അവനെ ദഹനബലിയായി അവിടത്തേക്ക് അർപ്പിക്കും. അപ്പോൾ ഞാൻ ജേതാവായിട്ട് ആമോന്യരെ ദൈവമായ കർത്താവ് എന്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ഞാൻ അവരെ പരാജയപ്പെടുത്തി ജേതാവായിട്ട് എന്റെ സ്ഥലത്തേക്ക് തിരികെ പോവുകയും ചെയ്യുമ്പോൾ എന്നെ എതിരേൽക്കാനായിട്ട് പടിവാതിൽക്കൽ ആദ്യം വരുന്നത് ആരാണോ അവനെ ഞാൻ കർത്താവിന് സമർപ്പിക്കും. അവൻ കർത്താവിന് എന്തായിത്തീരും? ദഹനബലിയായി അർപ്പിക്കപ്പെടും. ഓക്കെ, ഇത് ജഫ്ത ഒരു പ്രോമിസ് കൊടുക്കുകയാണ്. ആർക്ക്? ദൈവമായ കർത്താവിന്. ജഫ്ത യുദ്ധം ചെയ്യാൻ ആമോന്യരുടെ അതിർത്തിയിൽ കടന്നു. കർത്താവ് അവരെ അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു. അതിനർത്ഥം വിജയിച്ചു, ജഫ്ത വിജയിച്ചു.
ആരോവർ മുതൽ മിനീത്തിന് സമീപം വരെയുള്ള ആബേൽ കെരാമീം വരെയും 20 പട്ടണങ്ങളിൽ അവൻ അവരെ വകവരുത്തി. വലിയ കൂട്ടക്കൊല നടന്നു. ആമോന്യർ ഇസ്രായേലിന് കീഴടങ്ങി. എവിടേക്കാണ് ആക്ച്വലി യുദ്ധം ആ ഒരു മൂർധന്യാവസ്ഥയിലെത്തിയത്? എവിടെയാണ്? ആരോവർ മുതൽ മിനീത്തിന് സമീപം വരെയുള്ള ആബേൽ കെരാമീം വരെയും. ഓക്കെ, എവിടേക്കാണ്? ആരോവറിനും ആബേൽ കരാമീനും വരെയും. ആബേൽ കരീമിൻ്റെ പ്രത്യേകത എന്താണ്? മിനീത്തിന് സമീപമുള്ളൊരു സ്ഥലമായിരുന്നു ആബേൽ കെരാമീം. 20 പട്ടണങ്ങളിൽ അവൻ അവരെ വകവരുത്തി. എത്ര പട്ടണങ്ങളിലാണ്? 20 പട്ടണങ്ങളിൽ. അവിടെ കൂട്ടക്കൊല നടന്നു. ലാസ്റ്റ് ഇസ്രായേലിന് ആമോന്യർ കീഴടങ്ങുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇപ്പം ജഫ്ത വിജയിച്ചു അല്ലേ? ഇനി ആ പ്രോമിസ് പാലിക്കണം. ജഫ്ത മിസ്പായിലുള്ള തൻ്റെ വീട്ടിലേക്ക് വന്നു. എങ്ങോട്ടേക്ക് വന്നു? മിസ്പായിലുള്ള തൻ്റെ താവളം വീട്ടിലേക്ക് തിരിച്ചു വന്നു. അവൻ്റെ മകൾ തപ്പ് കൊട്ടി നൃത്തം വെച്ച് അവനെ എതിരേൽക്കാൻ വരുന്നു. ആരാ വന്നത്? ആദ്യം വന്നത് അവൻ്റെ മകളാണ്. അവൾ അവൻ്റെ ഏക സന്താനമായിരുന്നു. വേറെ മകനോ മകളോ അവനുണ്ടായിരുന്നില്ല. വേറെ മകനോ മകളോ അവനില്ലായിരുന്നു. ഏക സന്താനമായിരുന്നു ആ മകള്. ആ മകളാണ് ഈ വിജയിച്ച് വരുന്ന ജഫ്തായെ എതിരേൽക്കാനായിട്ട് ആദ്യം പടിവാതിൽക്കലേക്ക് വന്നത്. അവളെ കണ്ടപ്പോൾ അവൻ ആദ്യം ചെയ്തത് എന്താണ്? വസ്ത്രം കീറിക്കൊണ്ട് പറഞ്ഞു. എങ്ങനെയാ പറഞ്ഞേ? വസ്ത്രം കീറി. അത്രയും സങ്കടത്തിലായി വസ്ത്രം കീറിക്കൊണ്ട് പറഞ്ഞു, അയ്യോ മകളെ, നീ എന്നെ ദുഃഖത്തിലാഴ്ത്തിയല്ലോ. ആദ്യം പറഞ്ഞത് എന്താണ്? അയ്യോ മകളെ, നീ എന്നെ ദുഃഖത്തിലാഴ്ത്തിയല്ലോ, നീ എന്നെ വല്ലാത്ത വിഷമത്തിലാക്കിയിരിക്കുന്നു. ഞാൻ കർത്താവിന് വാക്ക് കൊടുത്തു പോയി, നേർച്ചയിൽ നിന്ന് പിന്മാറാൻ എനിക്ക് സാധിക്കുകയില്ല. എന്തിൽ നിന്ന് പിന്മാറാൻ സാധിക്കുകയില്ല? നേർച്ചയിൽ നിന്ന് പിന്മാറാൻ എനിക്ക് സാധിക്കുകയില്ല. അവൾ പറഞ്ഞു, പിതാവേ, അങ്ങ് കർത്താവിന് വാക്കു കൊടുത്തെങ്കിൽ അതനുസരിച്ച് എന്നോട് ചെയ്തു കൊള്ളുക. കർത്താവ് ശത്രുക്കളായ ആമോന്യരോട് പ്രതികാരം ചെയ്തല്ലോ. അപ്പം മകള് വളരെ പോസിറ്റീവായിട്ട് ജഫ്തായോട് പറയാണ്, കർത്താവിന് നീ വാക്ക് കൊടുത്തതല്ലേ, അപ്പം അതുപോലെ തന്നെ നീ എന്നോട് ചെയ്തോളുക. കാരണം എന്താണ്? ഏറ്റവും വലിയൊരു കാര്യമാണ് കർത്താവ് നമ്മൾക്ക് ചെയ്തു തന്നത്. ശത്രുക്കളായ ആമോന്യരോട് അവിടുന്ന് പ്രതികാരം ചെയ്തു. അത് വലിയൊരു കാര്യമാണ്. അവൾ തുടർന്നു, ഒരു കാര്യം എനിക്ക് ചെയ്തു തരണം, പക്ഷെ ഒരു കാര്യം നീ എനിക്ക് ചെയ്തു തരണം. സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി എൻ്റെ കന്യകാത്വത്തെ പ്രതി 2 മാസത്തേക്ക് വിലപിക്കാൻ എന്നെ അനുവദിക്കണം. അപ്പം എന്തൊക്കെ കാര്യം പറഞ്ഞേ? സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി, ഓക്കെ, മലനിര പർവ്വതങ്ങളിൽ പോയിട്ട് എന്തിനെക്കുറിച്ച് ഓർത്ത് വിലപിക്കാനാണ്? കന്യാത്വത്തെ പറ്റി വിലപിക്കാനായിട്ട് 2 മാസത്തേക്ക് അനുവദിക്കണം. പക്ഷേ ആ സമയത്ത് ജഫ്ത എന്താ പറയുന്നേ? എതിർക്കാനൊന്നും നിന്നില്ല, മകളെ പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞ് അവൻ 2 മാസത്തേക്ക് അവളെ അയച്ചു. എത്ര മാസത്തേക്കാണ് അയച്ചത്? അവൾ ചോദിച്ച അതേ കാര്യം തന്നെ ജഫ്ത ചെയ്തു കൊടുത്തു. അവൾ പർവ്വതങ്ങളിൽ സഖിമാരോടൊപ്പം താമസിച്ച് തൻ്റെ കന്യാത്വത്തെ പറ്റി വിലപിച്ചു. സഖിമാരോടൊത്ത് താമസിച്ച് കന്യാത്വത്തെ പറ്റി വിലപിച്ചു. 2 മാസം കഴിഞ്ഞ് അവൾ പിതാവിൻ്റെ പക്കലേക്ക് തിരിച്ചു വന്നു. 2 മാസമാണ് അവൾ പറഞ്ഞത്. ആ 2 മാസം കഴിഞ്ഞ് അവൾ പിതാവിൻ്റെ പക്കലേക്ക് തിരിച്ചു വന്നു. അവൻ നേർന്നിരുന്നത് പോലെ അവളോട് ചെയ്തു. ദഹനബലിയായിട്ട് കർത്താവിന് അവളെ സമർപ്പിച്ചു. അവൾ ഒരിക്കലും പുരുഷനെ അറിഞ്ഞിരുന്നില്ല. ഓക്കെ, അവൾ കന്യകയായിരുന്നു. മരിക്കുന്നത് വരെ അവൾ കന്യകയായിരുന്നു. ഗിലെയാദുകാരനായ ജെഫ്തായുടെ പുത്രിയെ ഓർത്ത് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും 4 ദിവസം കരയാൻ പോകുക പതിവായി തീർന്നു. അപ്പോൾ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള നിഷ്കളങ്കയായിട്ടുള്ള ജെഫ്തായുടെ മകൾക്ക് വേണ്ടി ഇസ്രായേൽ ജനം പിന്നീട് തുടർന്നൊരു കാര്യം ചെയ്തു. അതാണ് ഇവിടെ മെൻഷൻ ചെയ്യുന്നത്. ഗിലെയാദുകാരനായ ജെഫ്തായുടെ പുത്രിയെ ഓർത്ത് ഇസ്രായേൽ പുത്രിമാർ, ഓക്കെ, പെൺകുട്ടികൾ മാത്രമാണ്, വർഷം തോറും എല്ലാ വർഷവും 4 ദിവസം കരയാൻ പോകുക പതിവായി തീർന്നു. ഇത്രയുമാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായം 1 മുതൽ 40 വരെയുള്ള വാക്യങ്ങൾ. ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യാം കേട്ടോ.